എന്നാ
ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മൾ രാവിലെ നടക്കാൻ പോയപ്പം പതിവ് പോലെ പട്ടി രണ്ട് ബിസ്ക്കറ്റൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതാണ് കേട്ടോ.
എന്നാ എന്നാ
ഞാൻ ഒരു അഞ്ചാറ് ബിസ്ക്കറ്റ് എടുത്തിട്ട് പോകുന്നു. ഇനി എത്ര പേരുണ്ടെന്നാണെന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും ആകെ രണ്ട് പേരെയേ കണ്ടുള്ളൂ. ബാക്കിയത്തെ ആൾക്കാരൊക്കെ എങ്ങോട്ട് പോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ വലിയ രാവിലെയാണ്, വലിയ മഴയൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു കേട്ടോ.
തരാം തരാം തരാം. അവിടെ
അതുപോലെ തന്നെ ദേ നമ്മൾ നെയ്മറുടെ പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിട്ട പേരാണ് കേട്ടോ നെയ്മർ എന്നാ. ഏതോ ആര് എവിടുന്നോ ഉപേക്ഷിച്ചതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ രോമമൊക്കെ കൊഴിഞ്ഞതായിരുന്നു കേട്ടോ നമ്മൾ കാണുമ്പോൾ. എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് എന്തൊക്കെയോ പോഷകങ്ങളൊക്കെ അതിന് കിട്ടി. അതിൻ്റെ ബോഡിയിലെ രോമങ്ങളൊക്കെ അത്യാവശ്യം നല്ലോണം വന്നിട്ടുണ്ട്.
ഡാ ഇനി ഒന്നുമില്ല.
ബെൽറ്റോട് കൂടിയാന്ന് തോന്നുന്നു അതിനെ ഉപേക്ഷിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ശരിക്കും അതിൻ്റെ കണ്ണുകളുണ്ട്, നല്ല ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫുഡൊന്ന് പരീക്ഷിച്ച ഫുഡാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. ഇച്ചിരി കരിഞ്ഞു പോയി, വെട്ടുകേക്ക് പോലെ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഞാൻ കഴിക്കണ കൂട്ടുകാരാണല്ലോ നമ്മുടെ പിള്ളേരെന്ന് പറയാൻ, ഞാൻ അവർക്ക് കൊടുത്താണ് കേട്ടോ.
എടാ
ചീത്തയൊന്നുമല്ല, നല്ല മധുരമൊക്കെ ഫ്രഷായിട്ടുണ്ട്.
അവിടെ നിൽക്ക്, ഞാൻ തരാവേ.
ഇച്ചിരി കരിഞ്ഞു പോയെന്നുള്ളൂ കേട്ടോ.
തരാം തരാം. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
അപ്പോൾ പിന്നെ അടുത്തതായിട്ട് വന്നത് നമ്മുടെ രണ്ട് പേര് എന്നെ കണ്ടു കേട്ടോ.
വാ വാ വാടാ വാ, രണ്ടുപേരും കൂടി വാ.
അപ്പോൾ ഞാൻ ആണെങ്കിൽ അപ്പുറം വഴി നിൽക്കുമായിരുന്നു.
ഇന്ന് രണ്ടുപേരേ ഉള്ളല്ലോ, ബാക്കി എല്ലാരും എവിടെ പോയിടാ?
എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ മേളിക്കൂടെ വാ, ഞാൻ ഇപ്പുറത്തോടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവന്മാരെന്നെ കാത്ത് നിൽക്കുമായിരുന്നു കേട്ടോ.
ഏ എവിടെ പോയി ബാക്കിയുള്ളവർ? ഇന്നൊന്നും കിട്ടിയില്ലേ?
വണ്ടി പോകണമെന്ന് അവന്മാർ കൂസാക്കാതെ നിൽക്കുകയാണ് കേട്ടോ, ഒരു പേടിയുമില്ലാത്ത മാതിരി.
വാ. ഞാൻ കിളികളൊക്കെ ഭയങ്കര ചില ചിലക്കണം.
നമ്മൾ ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ശരിക്കും മനസ്സിലാവുന്നത് എന്താണെന്നറിയോ, ഇവർ ഇവരൊക്കെ വീട്ടിലെ ഓമനകളായിരുന്നു എന്നുള്ളതാണെന്ന് തോന്നുന്നു.
തരാം തരാം തരാടാ. വാ. എന്തി രണ്ടുപേരും കൂടെ ദേ ചോറും പിന്നെ ചിക്കനും ഒക്കെ കൂടി കേട്ടോ.
കാരണം നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കുമ്പോൾ ആദ്യം ഇവർ വാ പൊളിക്കുവാണ്.
ചോറും ചിക്കനും അങ്ങോട്ട് വയറ് നിറച്ച് കഴിച്ചു. വഴക്കുണ്ടാക്കില്ലേ?
അപ്പോൾ ശരിക്കും ഞാൻ ശരിക്കും വീട്ടിലങ്ങനെ കൊച്ചിലേ തുടങ്ങി അങ്ങനെ കൊടുത്ത് ശീലമുള്ള ജീവികളാണെങ്കിൽ മാത്രമേ അങ്ങനെ വാ പൊളി വാ തുറക്കത്തുള്ളൂ, വായി വാങ്ങിക്കത്തുള്ളൂ.
ആ ചിക്കനൊക്കെ കഴിച്ചോ.
എന്നിരുന്നാലും ഇവന്മാർക്ക് ബിസ്ക്കറ്റ് എന്ത് അങ്ങനെയുള്ള സ്നാക്സൊക്കെ വായി വെച്ച് കൊടുക്കണ ഒരു പ്രത്യേകത. നമുക്കങ്ങനെ നമ്മളൊന്നാമത് തെരുവിലെ കൂട്ടുകാരാണ്, പക്ഷേ നമ്മൾ വായിലൊന്നും വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഒന്നെങ്കിൽ ഇലയിൽ കൊടുക്കും, അതല്ലെങ്കിൽ നല്ല റോഡാണെങ്കിൽ കുഴപ്പമില്ല, ബിസ്ക്കറ്റ് പോലെയുള്ള സാധനം അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ കുറേ കുഞ്ഞു കൂട്ടുകാർ വന്നിട്ടുണ്ട്. ഇവർക്കെല്ലാം നമ്മൾ ഇവർ ഇച്ചിരി മഴ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് വന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമെല്ലാം ഭയങ്കര മഴയായിരുന്നു. അപ്പം മഴ കുറഞ്ഞ് ലേശം വെയിലൊക്കെ തെളിയുമ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഓടി വരും കേട്ടോ. അപ്പം അങ്ങനെ വന്നിരിക്കുന്ന ഓലഞ്ഞാലിയും പിന്നെ മരം കൊത്തിയും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അതുപോലെ മരം കൊത്തിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ എല്ലാവർക്കും ക്യാരറ്റ് പുഴുങ്ങിയതും പിന്നെ ബ്രെഡും ഇച്ചിരി ചോറുമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും വന്ന് കഴിച്ചിട്ട് പോയി കേട്ടോ. ആദ്യം കാക്കകൾ വന്ന് കഴിക്കും. പിന്നെ ഈ ചിലകാടക്കൂട്ടുകാർ വന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ഈ പിള്ളേരുണ്ടല്ലോ, ഈ മരത്തിൽ നിന്നുള്ള ചോറ് മുഴുവനും എന്ത് വെച്ച് കൊടുത്താലും താഴേക്ക് തള്ളിയിടും കേട്ടോ. എല്ലാവരും കൂടെ തിക്കും തിരക്കും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് താഴെയൊക്കെ കുറേ ചോറൊക്കെ ചാടി കിടക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ഈ മരക്കൊമ്പിലാണ് കേട്ടോ വെച്ച് കൊടുക്കത്തുള്ളൂ. അപ്പോൾ പിള്ളേർ വന്നിരുന്നിട്ടെല്ലാം ഉരുട്ടിയിടണതാണ്. അപ്പോൾ താഴേനിന്നും കുറച്ച് പേര് കഴിക്കും, മേളിൽ നിന്നും കുറച്ച് പേര് കഴിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കും കേട്ടോ. അവരങ്ങനെ വന്നിരുന്ന് കഴിച്ചോളും. പിന്നെ തേങ്ങയൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ ആണെങ്കിൽ പകുതി ചിരണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങ് മരക്കൊമ്പിലേക്ക് വെച്ച് കൊടുക്കും കേട്ടോ. ഇനി ആരെങ്കിലുമൊക്കെ വന്ന് കഴിച്ചോട്ടെ എന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ അന്നേരം കഴിക്കത്തില്ലായിരിക്കും, പിറ്റേ ദിവസമായിരിക്കും വരണം. അത് ഉരുട്ടിച്ചാടിക്കും കേട്ടോ. എല്ലാ സാധനവും മരക്കൊമ്പിൽ നിന്ന് ഉരുട്ടിച്ചാടി താഴെ കൊണ്ട് വെക്കും. അപ്പോൾ അത് അണ്ണാനോ പിന്നെ നമ്മുടെ ചെറുകാട കൂട്ടുകാരോ ഇവരൊക്കെ ആയിട്ട് കഴിക്കും കേട്ടോ.
പിന്നെ നമ്മുടെ പഴയ കാക്കക്കൂട്ടുകാരുടെ വീഡിയോയും കൂടെ നമ്മൾ ഇതിനകത്ത് കൂട്ടിയിട്ടുണ്ട്. ഞാൻ എപ്പോൾ ഇട്ടാലും നമ്മുടെ പിള്ളേരുടെ വീഡിയോയും കൂടെ ഇടും കേട്ടോ. അവരൊക്കെയായിട്ട് ഭയങ്കര കമ്പനിയാണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ നിൽക്കുന്ന വീഡിയോ എടുത്തോണ്ട്. പക്ഷേ എന്നെ കണ്ടാൽ എന്തോ വലിയ പേടിയൊന്നും തോന്നില്ല. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും തോന്നുന്നു. ഭക്ഷണമൊക്കെ കൊടുക്കുകയും ഇടയ്ക്ക് ഇങ്ങനെ ചുമ്മാ ഹായ് ഹൂയ് എന്നൊക്കെ നമ്മൾ രസിക്കും വെക്കും കേട്ടോ. അവിടെ വന്നിരുന്ന് കഴിച്ചോ ഫുഡ് വെച്ചിട്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം മരക്കൊമ്പിൻ്റെ ഏറ്റവും മണ്ടയിലവർ പോയിരിക്കും കേട്ടോ. അപ്പം ഞാൻ സ്വല്പം അങ്ങ് മാറിക്കഴിയുമ്പോഴത്തേന് വന്നിരിക്കും. മരക്കൊമ്പത്തിൽ നിന്ന് പോകത്തൊന്നുമില്ല. അപ്പം എനിക്ക് തോന്നണു വലിയ പേടിയൊന്നും ഇല്ലയെന്ന് തോന്നണു. പിന്നെ അടുത്തായിട്ട് ഇവരും നമ്മളുമായിട്ട് കൂട്ടാകുന്ന ഒരു കാര്യം കാലം ഞാൻ നോക്കിയിരിക്കുകയാണ്, ഒരവസരം നോക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെയായിട്ട് ഭയങ്കര കൂട്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവർക്കും ലേശം പേടിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഇപ്പം വലിയ പേടിയൊന്നും കാണുന്നില്ല. മരം കുത്തിയൊന്നും അങ്ങനെ വരാറുണ്ടായിരുന്നില്ല. ഇപ്പം എന്തേ പയ്യെ മരം കുത്തിയൊക്കെ വന്നു തുടങ്ങി കേട്ടോ.
അമ്മോ, എന്നാ എന്നാ പിള്ളേർക്ക് കൊണ്ട് കൊടുക്കട്ടോ. കിച്ചു വീണ്ടും മുട്ടയിട്ടോ കിച്ചു? ഏ ആഹാ, വീണ്ടും മുട്ടയിട്ടോ നിങ്ങള്? ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ. ദേ കൊണ്ടുപോണു കിച്ചു, എങ്ങോട്ടാ കയറ്റിക്കൊണ്ട് പോണേ? ആഹാ, അതേ കൊണ്ടുപോണു.